Hello, welcome back to my YouTube channel. അപ്പോൾ എന്തായി എല്ലാവരുടെയും ഓണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. അങ്ങനെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ്, ഓണം ഷോപ്പിംഗ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും കുറച്ച്. ഗോവയിലാണെങ്കിൽ ഇപ്പോൾ ഗണേശ ചതുർത്ഥിയുടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത്തം മുതൽ ഇവിടുത്തെ വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുകയാണ്. അഞ്ച് ദിവസമാണെന്നൊക്കെയാണ് പറയുന്നത്. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. അഞ്ച് ദിവസം രണ്ട് ദിവസമൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഷോപ്പിങ് ഓണം ഷോപ്പിങ്ങാണ്. ബാക്കിയുള്ളവർ മൊത്തം വരുന്നത് വിനായക ചതുർത്ഥിയുടെ ഷോപ്പിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് മാപ്സ മാർക്കറ്റിലേക്കാണ്. മെയിനായിട്ട് ഡ്രസ്സൊന്നും അവിടെ നിന്ന് എടുക്കാറില്ല. പക്ഷെ എങ്ങാനും നല്ലത് കാണുകയാണെങ്കിൽ എടുക്കും. പക്ഷെ ഉണ്ടാവാറുണ്ട് കേട്ടോ, നല്ല ചുരിദാറൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റും അത്യാവശ്യമൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡൽ ഡ്രസ്സ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ട്രഡീഷണൽ മോഡൽ ഡ്രസ്സുകളൊന്നും ഇവിടെ അങ്ങനത്തെ ഷോപ്പുകളൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കല്ലുവിനാണെങ്കിലും എനിക്കും കല്ലുവിനൊക്കെ ആണെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ ദിവസം ഇന്ന് വന്നത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം വിനായക ചതുർത്ഥിയുടെ തൊട്ട് മുൻപുള്ള ഒരു സൺഡേ സാറ്റർഡേ ആണ്. അത് നല്ല, പിന്നെ മഴയില്ല, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു എല്ലാ ഷോപ്പിലും. അതായത് കുഞ്ഞു കുഞ്ഞേ ഒരുപാട് ഷോപ്പുകളുണ്ടാവും. ഡ്രസ്സ് ഒരു സെക്ഷൻ, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് ഒരു സെക്ഷൻ, വെജിറ്റബിൾസ് ഒരു സെക്ഷൻ, ചെരുപ്പുകൾ, ഫാൻസി, അങ്ങനെ ഓരോന്നും ഓരോ സെക്ഷനിലാവും. അപ്പോൾ ആ സെക്ഷനിൽ ഓരോ സെക്ഷനിലും കുറേ കടകളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വന്നിട്ടുള്ളത് ഈ ചട്ടിയും കൊട്ട വട്ടി അതൊക്കെ വിൽക്കുന്നൊരു കടയിലാണ്. അപ്പോൾ ഇതൊരു വലിയ ഷെഡൊക്കെ കെട്ടിയിട്ട് കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ചട്ടി നോക്കാനാണ് വന്നത്, ഓണസദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കുഞ്ഞു ചട്ടി. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊന്ന് നോക്കിയെടുത്തു. അങ്ങനെ കുറേ നോക്കിയിട്ടാണ് കിട്ടിയത്. ആദ്യം നോക്കിയത് ഇഷ്ടപ്പെട്ടതൊരു സെർവിങ്ങിന് മാത്രം പറ്റുന്നൊരു ചട്ടിയായിരുന്നു. അങ്ങനെ കുറേ നോക്കിയപ്പോൾ ചട്ടി കിട്ടി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ കുറേ നോക്കി, എന്തെങ്കിലും വാങ്ങാൻ വിട്ടു പോയിട്ടുണ്ടോയെന്നൊക്കെ നോക്കി. അങ്ങനെ ദേ കല്ലൂന് ചെറിയ രണ്ട് കുഞ്ഞു കുടം, മൺകുടം വാങ്ങിച്ചിട്ടുണ്ട്. അത് കല്ലൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് വലിയ റേറ്റൊന്നുമില്ല. പിന്നെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഇതുപോലെ ഡെക്കറേറ്റീവ് ഐറ്റംസിൻ്റെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ കുറച്ച് ടോപ്പുകൾ. ഇത് ഖാദിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അങ്ങനത്തെ ഒരു ടോപ്പ് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം വന്നത് കുറച്ച് വള വാങ്ങിക്കാനാണ്. അവിടെ ഈ ഒരു സെക്ഷൻ മൊത്തം കുപ്പിവളകളാണ് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് പച്ച കുപ്പിവളയാണ് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ പച്ച കുപ്പിവള എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഒക്കെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഓണത്തിനൊക്കെ നമുക്ക് സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കൂടെ ഇടാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കല്ലുവിൻ്റെ ഡ്രസ്സ് എന്താണെന്നുള്ളത് ഡിസൈഡ് ചെയ്യാത്തത് കൊണ്ട് കല്ലുവിന് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഈ ചെറിയ വള കുപ്പിവള വാങ്ങിച്ചു കൊടുക്കണ്ട വിചാരിച്ചു. കല്ലുവിന് ഈ കമ്പി വളയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വളയോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് വെറൈറ്റി വളകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കുപ്പി വളകളുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലൊന്നും വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാലും ഇപ്പോൾ ഉള്ള വളകൾ തന്നെ അങ്ങനെ അധികം ഇടാറില്ല. എന്തെങ്കിലും സാരിയൊക്കെ ഉടുക്കുമ്പോഴായിരിക്കും കൂടുതലിടുക. അപ്പോൾ അധികമൊന്നും വാങ്ങിച്ചില്ല, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു ആ സമയത്ത്. പിന്നെ ഞങ്ങൾ അതേ കല്ലൂന് മെഹന്തി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ രണ്ട് മൂന്ന് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇതേ ഏകദേശം തിരക്കൊക്കെ കുറയാനായിട്ടുണ്ട് കേട്ടോ. തിരക്ക് അധികം കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ വല്ലാണ്ടൊരു തിരക്കുണ്ടായിരുന്നില്ല. കാരണം ഇത് ഒരു നമ്മൾ പുറത്തേക്ക് കടക്കുന്ന ഒരു എൻഡ് ആവാറായി. പിന്നെ ഫ്രൂട്ട്സും ആ ഒരു സെക്ഷനൊക്കെയാണ്. അപ്പോൾ കൂടുതൽ തിരക്ക് ഈ ഫാൻസി അല്ലെങ്കിൽ ഡ്രസ്സ്, പിന്നെ ഡെക്കറേറ്റീവ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്താണ് കൂടുതൽ തിരക്ക് കണ്ടത്. അപ്പോൾ ഇവിടെയൊന്നും വല്ലാണ്ട് തിരക്കില്ല. പിന്നെ വെജിറ്റബിൾസ് വേറൊരു സെക്ഷനിലാണ്, വലിയൊരു ഹാളിലാണ്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറിയില്ല, അതിൻ്റെ പുറത്ത് ഇതുപോലെ വെജിറ്റബിൾസ് വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
നൂറ്റി ഡസന് പന്ത്രണ്ടെണ്ണത്തിന് നൂറ്റി ഇരുപത് അന്നേരം കിലോ വാങ്ങും.
അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ആ ഏരിയയിലേക്ക് എത്തി. അങ്ങനെ കല്ലുവിന് റംബൂട്ടാൻ കണ്ടപ്പോൾ റംബൂട്ടാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോയി.
Four hundred kilo.
Four hundred. മാർക്കറ്റിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾ കറങ്ങിയിട്ടുണ്ടാവും. അധികമൊന്നും സാധനം വാങ്ങാനില്ലെങ്കിൽ നമ്മൾ നടന്ന് വരുമ്പോൾ തന്നെ അത്യാവശ്യം സമയമാവും. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതേ ഇങ്ങനെ ഒരു ക്ലാസിക് കഫേ ഉണ്ട്. നല്ല തിരക്കാണ് കേട്ടോ, നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഇരിക്കാൻ സീറ്റൊന്നുമില്ല. അപ്പോൾ ആ തിരക്കിങ്ങനെ നമ്മൾ സീറ്റിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അപ്പോൾ അവർ കഴിക്കൽ കഴിയാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവർ നീറ്റപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ടിരുന്നു. എല്ലാവരും നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ എന്ത് ഓർഡർ ചെയ്താലും കഴിക്കുന്നുള്ളൊരു രീതിയിലായിരുന്നു.
एक पाव भाजी, गोभी, एक गोभी, एक समोसा चाट। शेक में कौन?
അങ്ങനെ കല്ലൂന് ഫലൂഡ വാങ്ങിക്കണം പറഞ്ഞിട്ട് ഞങ്ങളത് പാഴ്സൽ കൊണ്ടുപോകാൻ വിചാരിച്ചു. കാരണം നല്ല തണുപ്പായതുകൊണ്ട് അങ്ങനെ പാഴ്സൽ വാങ്ങി. പിന്നെ ഞങ്ങളിതേ ഒരു ബട്ടർ പാവ് ബജിയാണ് ഓർഡർ ചെയ്തത്. അത് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. കാരണം പാവ് ബജി മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബട്ടർ പാവ് ബജി കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളെ ഇത് സമൂസ ചാട്ട്, പിന്നെ ഇത് ഗോബി മഞ്ചൂരി, ഇതൊക്കെ എപ്പോഴും കഴിക്കാറുള്ളത് തന്നെയാണ്. പക്ഷേ ബട്ടർ പാവ് ബജി ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അതും കൂടി ഓർഡർ ചെയ്തത്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. സമോസ ചാട്ട് പിന്നെ എന്തായാലും അടിപൊളിയാണ്. പക്ഷേ ഇതും ആ ഒരു ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഐറ്റംസിലെ ഒന്ന് കൂടി കൂടി ഞങ്ങൾ ഞാനും ഏട്ടനും കൂടിയിട്ട് അത് രണ്ടും കഴിച്ചു. കല്ലുവിന് പിന്നെ വേറൊന്നും കഴിക്കില്ല, കല്ലു ഗോബി മഞ്ചൂരിയൻ മാത്രം കഴിക്കുള്ളൂ. അങ്ങനെ കല്ലൂന് അതും കൊടുത്തു. പക്ഷെ ലാസ്റ്റ് തീർക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങളുടെ തന്നെയാണ് കേട്ടോ. കല്ലുവിൻ്റെ അത് മുഴുവൻ കഴിക്കൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ പാഴ്സൽ ഫലൂദ എത്തി. നോർമൽ ഫലൂദയാണ്.
ഇത്രയും കഴിച്ചിട്ട് മുന്നൂറ്റി എഴുപത്തെട്ട് രൂപ.
രൂപ. അപ്പോൾ ഇത്രയും കഴിച്ചിട്ട് നമുക്ക് മുന്നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ആയിട്ടുള്ളൂ. ആയിട്ടുള്ളൂ എന്നല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഐറ്റംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വിശപ്പ് പിന്നെ ഇനി അടുത്ത കാലത്തൊന്നും വിശപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ദേ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്. എല്ലാ അമ്പലങ്ങളും അതേ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഫുൾ ഡെക്കറേഷനിലാണ്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴേക്കും ഫലൂദയൊക്കെ നന്നായിട്ട് തണുപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഓണം ഷോപ്പിങ്ങും കാര്യങ്ങളും. ഇനിയിപ്പോൾ എല്ലാം വാങ്ങിച്ചോ ചോദിച്ചാൽ വാങ്ങിച്ചിട്ടില്ല, എന്നാലും കുറച്ച് സാധനങ്ങൾ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.